ഇന്ന് രാവിലെ മുതലേ നല്ല ബിസി ആയിരുന്നു കേട്ടോ. ഇന്ന് പിന്നെ ഞായറാഴ്ചയും കൂടി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഹെമിൻ്റെ മുടിയൊന്ന് ട്രിം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം അവൻ്റെ നെറ്റിയുടെ ആ ഭാഗത്തൊക്കെ കുഞ്ഞു കുഞ്ഞു ചൂടുകുരു പോലെ പൊന്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ഒമച്ചലുണ്ട്. ആ ട്രിമ്മറൊക്കെ യൂസ് ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ട്രിമ്മറുടെ ചാർജ് കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഫുൾ ചാർജ് ആണെന്ന് നടന്നു. പിന്നെ ഈ ഐറ്റംസും കൂടെ നിന്നിട്ടും നടന്നിട്ടും ഒക്കെ നമ്മൾ ഇതാണ്ട് ഫിനിഷാക്കി എടുത്ത് ഞങ്ങൾ വിചാരിച്ചു പകുതിയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അവനെ ഉറക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ എല്ലാം സെറ്റാക്കി അവനെ കുളിപ്പിച്ച് അവനെ അങ്ങോട്ട് ഉറക്കി കേട്ടോ. പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് ഉപ്പിയും മക്കളും കൂടിയിട്ട് അവർ ജീപ്പിൻ്റെ വീല് വന്നിരിക്കണം. ബട്ട് അത് രണ്ടുപേരും കൂടി ഇരുന്ന് ഒട്ടിക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് കിച്ചണിലേക്ക് വന്ന് എല്ലാം ഒന്ന് ഒക്കെ സെറ്റാക്കി വെക്കാണ്ട് ആ കലങ്കോലായിട്ട് കിച്ചണൊക്കെ നടക്കുന്നത്. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ നേരാക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് വാഷിംഗ് മെഷീനത്തെ തുണികളൊക്കെ ഒന്ന് അതിലിടാമെന്ന് വിചാരിച്ചു. എല്ലാം കെട്ട് കുടുങ്ങിയിട്ടാട്ടോ കിടക്കണത്. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല വാഷിംഗ് മെഷീനിൽ ഇടണം. പിന്നെ നിവൃത്തികേട് കൊണ്ട് ഇടുകയാണ്, വേറെ മാർഗ്ഗമില്ല കേട്ടോ. എമിനെ എണീക്കുമ്പോഴത്തേന് ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാണ്ട്. അങ്ങനെ അതിൽ അതൊക്കെ ഇട്ടിട്ട് പിന്നെ പെട്ടെന്ന് മീൻ നേരാക്കാൻ വേണ്ടി നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞ മാന്തളിക്ക് ഇത് കണ്ടിട്ട് സങ്കടവും വരിക. പെട്ടെന്ന് ഇത് നേരാക്കി എടുക്കും വേണം, ഹെമീൻ എണീക്കും, അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാനിത് ഒരു മണിക്കൂർ എടുത്തിട്ട് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട്
അങ്ങനെ ഞാൻ കിച്ചണിൽ കയറിയിട്ട് എൻ്റെ കലാപരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇക്കയും കുട്ടികളൊക്കെ കൂടിയിട്ട് അവിടെ വർക്ക് ഏരിയയിൽ നെറ്റ് അടിക്കുകയാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായി പിന്നാലെ നടക്കുന്നത് നെറ്റ് അടിക്കുക നെറ്റ് അടിക്കുക എന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്ക് ഭയങ്കര പേടി കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ പാമ്പ് വരുമോ എന്നൊക്കെ. രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് ഏരിയക്ക് പോകുന്നതേ എനിക്ക് പേടിയാണ്. അങ്ങനെ ഞാൻ ശല്യം ചെയ്ത് ശല്യം ചെയ്തിട്ട് ഇന്നായിരുന്നു ആ ഒരു ദിവസം.
എൻ്റെ അടിക്കലും തുടക്കലും കിച്ചൺ വർക്കും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവരതും ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരടിക്കുന്ന ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് ഹെമിൻ എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ശുഭം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.